കണ്ണൂർ യൂണിവേഴ്സിറ്റി തെരഞ്ഞെടുപ്പിലെ സംഘർഷത്തിൽ 200-ലധികം പേർക്കെതിരെ കേസ്. SFI, MSF, KSU സംസ്ഥാന നേതാക്കളും കേസിൽ പ്രതികളാണ്. പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും സംഘർഷം സൃഷ്ടിച്ചതിനുമാണ് കേസ്.
കണ്ണൂർ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷം പോലീസ് അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. സംഘർഷത്തിനിടയാക്കിയ സംഭവം പോലീസ് അന്വേഷിക്കുന്നുമുണ്ട്. SFI, MSF, KSU സംഘടനകളുടെ സംസ്ഥാന നേതാക്കളെയടക്കം പ്രതി ചേർത്ത് പോലീസ് കേസെടുത്തതും ശ്രദ്ധേയമാണ്. SFI സംസ്ഥാന സെക്രട്ടറി PS Sanjeev, MSF സംസ്ഥാന ജനറൽ സെക്രട്ടറി CK Najaf, KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫർഹാൻ മുണ്ടേരി തുടങ്ങി 220ഓളം പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. 20 പേർ പ്രതിപ്പട്ടികയിലുണ്ട്. 200 പേർ കണ്ടാലറിയാവുന്നവരാണെന്നും പോലീസിന്റെ FIRൽ പറയുന്നു. ചേരിതിരിഞ്ഞ് സംഘർഷം സൃഷ്ടിച്ചതിനും പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനുമാണ് കേസ്. SFI ജില്ലാ സെക്രട്ടറി ശരത് രവീന്ദ്രൻ, KSU ജില്ലാ പ്രസിഡന്റ് MC Atul എന്നിവരും പ്രതിപ്പട്ടികയിലുണ്ട്. പോലീസിന് നിയന്ത്രിക്കാൻ കഴിയുന്നതിലും അപ്പുറത്തുള്ള സംഘർഷമാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നത്. വ്യാപകമായ കല്ലേറും പൂച്ചട്ടിയും ഹെൽമറ്റും വരെ എടുത്ത് എറിയുന്ന സംഭവം വരെ ഉണ്ടായിരുന്നു. ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരി തലനാരിഴക്കാണ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. പൂച്ചട്ടി ശ്രീജിത്ത് കൊടേരിയുടെ നേരെയും എറിഞ്ഞു. ഹെൽമറ്റ് ധരിച്ചതുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. മട്ടന്നൂർ പെരിഞ്ചേരിയിലെ അശ്വന്ത്, ഏച്ചൂർ മിൽ റോഡിലെ സനാദ്, പള്ളിക്കുന്നിലെ വൈഷ്ണവ്, കാഞ്ഞിലേരിയിലെ T Ashish, പാനൂരിലെ വൈഷ്ണവ് കാമ്പ്രത്ത്, ചേലേരിയിലെ CV Atul, Payyanur കണ്ടങ്കാളിയിലെ MP Vaishnav, പെരിങ്ങോത്തെ PV Abhishek, Joel, Atul, Siraj, Shanif, Arafat, Rizwan, Mufseer എന്നിവരും പ്രതിപ്പട്ടികയിലുണ്ട്. News bureau, Kannur.